ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മണഗുണാഞ്ചൻ മണഗുണാഞ്ചൻ അറസ്റ്റിലായിരിക്കുകയാണ്. മണഗുണാഞ്ചൻ ഒരു പത്ത് മാസത്തിന് മുമ്പ് ഏ കേരള വർമ്മ വർമ്മ കോളേജിലെ കുട്ടികളുമായിട്ട് ചെറിയൊരു കലപില ഉണ്ടായി. ഒരു കലപില ഉണ്ടായി. ഇവന്മാരെല്ലാം വെള്ളം അടിച്ചുകൊണ്ടിരുന്നു. വെള്ളം അടിച്ചിട്ട് അവന്മാർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കമായി. എന്നിട്ട് അവന്മാർ വണ്ടിയിൽ ബൈക്കിലുണ്ടായിരുന്നു, ഇവര് കാറിലുണ്ടായിരുന്നു. എന്നിട്ട് ഈ മണഗുണാഞ്ചനും ടീമുമായിട്ട്, ഇവൻ മണഗുണാഞ്ചനാണ് വണ്ടി ഓടിച്ചെന്ന് പറയുന്നത്. ഈ മണഗുണാഞ്ചൻ വണ്ടി എടുത്തുകൊണ്ട് അവന്മാർ ഇടിച്ചിട്ട് ഇടിച്ച് ഓടയിലിട്ടിട്ട് എവിടെയോ പോയി. എന്നിട്ട് അതിന് ശേഷം അവന്മാർ പോയി കേസ് കൊടുത്ത്, അങ്ങനെ കേസിന് പേരിൽ ഇവനെ എന്തുവാ നോക്കാൻ വേണ്ടി നോക്കി, പോലീസ് പൊക്കാൻ വേണ്ടി നോക്കി. അപ്പൊ ഇവ ഒളിവിൽ പോയി. ഒളിവിൽ പോയതിന് ശേഷം ഇവന് ലുക്കൗട്ട് നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലുക്കൗട്ട് നോട്ടീസ് ഏകദേശം ഏകദേശം രണ്ടാഴ്ച ഒരാഴ്ച രണ്ടാഴ്ചക്ക് മുമ്പ് ലുക്കൗട്ട് നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഓനെ ഇപ്പൊ പൊക്കി. അപ്പം ഓനെ പൊക്കിയപ്പോൾ ഉള്ള കലാവിരുതുകളോ സൂപ്പറാണ് കേട്ടോ. ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
തൃശ്ശൂരിൽ നിന്നാണോ അതോ അറസ്റ്റ്?
കൊടക് കൊടക്
കർണാടക കർണാടകയിലെ കൊടകുന്ന അല്ലേ?
കർണാടക.
അങ്ങനെ തന്നെ കൊടുത്തേക്കുന്നത്. എന്താണ് കൊടകിപ്പോയത്?
ട്രിപ്പ് പോയതാ.
ആ, വെരി ഗുഡ്.
അവിടെ ഇപ്പോ നല്ല ക്ലൈമറ്റ് അറിഞ്ഞിട്ട് നല്ല ക്ലൈമറ്റ് അവിടെ കൊടക്.
ഏ
ഭയങ്കര ശബ്ദം.
എങ്ങനെ ചെയ്യും? നീ അങ്ങോട്ട് കയറുന്ന വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നേ.
പോയോ?
എന്നാ
പോവാ.
വാ.
ഗൈസ് കണ്ടില്ലേ, ഇതാണ് അവൻ കാണിച്ചു വെച്ച മണ്ടത്തരം. ഒരു ഇൻഫ്ലുവൻസറായ താൻ ഇങ്ങനെ കാണിക്കണില്ല, നീ കാണിക്കുന്നില്ല എന്തെന്ന്, നിനക്ക് എന്ത് വിവരമുണ്ട്, നിനക്ക് എന്ത് ഉളുപ്പുണ്ട്, നിനക്ക് തലയ്ക്ക് ഓളമുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ഇതൊന്ന് കണ്ടാൽ മാത്രം മതി. എന്തായാലും നീ ഇതൊന്ന് ഇറങ്ങിയതിന് ശേഷം, നീ ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് കാണിച്ച് സ്വന്തമായിട്ടൊന്ന് കണ്ടു നോക്കണം കേട്ടോ, ഇതെങ്ങനെ ഉണ്ടെന്ന്.
എന്തോന്നാടേ നീ കാണിക്കണേ? എന്തോന്നാ നീ കാണിക്കണേ? എടാ, നിന്നെ ഒരു കാര്യത്തിന് വേണ്ടി പോലീസ് പിടിച്ച്, ഓക്കെ, പോലീസ് പിടിച്ചെങ്കിൽ അത് നിയമപരമായി നീ പോരാടി നന്നായിട്ട്, അല്ലെങ്കിൽ വാക്കുകൊണ്ട് സംസാരിച്ചെങ്കിലും നീ അത് രക്ഷപ്പെടാൻ നോക്ക്. അല്ലെങ്കിൽ നീ നിന്റെ സബ്സ്ക്രൈബേഴ്സ്, നിന്റെ യൂട്യൂബ് ഫാമിലി, അല്ലെങ്കിൽ യൂട്യൂബിലെ ആൾക്കാർ, ഫേസ്ബുക്കിലെ ആൾക്കാർ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരൊക്കെ നിനക്ക് ഇത്രയും ഫോളോവേഴ്സ് ഉള്ള നീ ഇങ്ങനെ ഒരുമാതിരി ഈ ഈ എന്തുവാ ഈ മണ്ടന്മാർ ചെയ്യണ പോലെ കോപ്രാത്തരം കാണിക്കാതെ നിനക്ക് അല്പമെങ്കിലും ബുദ്ധിയുണ്ടോ? ഇത് ഇത്രയെങ്കിലും ഇത്രയും പഠിച്ചിട്ടുള്ളവർക്കെങ്കിലും കുറച്ചെങ്കിലും ബുദ്ധി കാണത്തില്ലേ? ഒരു പോലീസ് നിന്നെ പിടിച്ചു കഴിഞ്ഞാൽ ഏഹ് ആ രീതിയിലിടില്ല. നീ ഈ ഈബുൾ ജെറ്റിനും മറ്റു ജെറ്റൊക്കെ കണ്ടേല അവന്മാരൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് ലാസ്റ്റ് അവന്മാർക്ക് എന്നാ മാത്രം നെഗറ്റീവാണ് വന്നത്. അന്ന് ആ ചിന്തിക്കേണ്ട ഒരു മൈൻഡോ ബുദ്ധി പോലും നിനക്കില്ല. ഈ കാണിച്ചത് ഒട്ടും യോജിക്കാൻ, നിന്നെയൊക്കെ ഇൻഫ്ലുവൻസ് ആണെന്ന് വിളിക്കാൻ പോലും എനിക്ക് വയ്യ കേട്ടോ. ഞാൻ ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്, കണ്ടന്റ് ക്രിയേറ്റർ പോലും. കഷ്ടമാണ് ഇതിന്റെ കാര്യം. പോലീസ് സ്റ്റേഷനിൽ കിടന്നിട്ട് ഒരുമാതിരി കൊഞ്ഞണം കുത്തണം നിന്നെ. സത്യം പറഞ്ഞില്ല, ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നിന്നെ ഗ്രീഷ്മയായിട്ട് അങ്ങ് കെട്ടിച്ചാലെന്ന് ആലോചിച്ച്. നല്ലതാ, നീ ഗ്രീഷ്മയായിട്ട് അങ്ങ് ഒരുമിച്ച് ജയിലിൽ കിടന്ന് നിങ്ങൾ രണ്ടുപേരും കൊച്ചുങ്ങളുമായി മക്കളുമായി ആ കുറച്ച് കഷായം തിരക്കും, അതാണ് നിനക്ക് നല്ലതെന്ന് തോന്നുന്നു. എന്തോന്നാണ് നീ കാണിക്കുന്നത്? ഒരു ഉളുപ്പുണ്ടോ? നീ എന്തുവാടെ കാണിക്കുന്നത്? ഒരു ഒരുമാതിരി പൊട്ടം കളിക്കുകയാണ് പോലീസുകാരൻ്റെ മുമ്പിൽ. എടേ, ഒരു കേസ്, ഒരു പ്രശ്നം, നീ ഒമ്പത് മാസം എട്ട് മാസം വളവിലിരുന്നിട്ട് സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാതെ പോകാതിരിക്കാൻ വേണ്ടി കുറെ പഴയ വീഡിയോകളൊക്കെ എടുത്ത് കുത്തി കുത്തി കയറ്റി വെച്ചിട്ട് എല്ലാം ചെയ്ത് ഓക്കെ. പക്ഷെ നീ ഒരു സംഭവത്തിൽ വന്നു മുമ്പ് ഇപ്പൊ പോലീസ് ഇതിനെ പിടിച്ചപ്പോ നീ നന്നായിട്ടൊന്ന് ബിഹേവ് ചെയ്യ്. അപ്പോഴും ഈ വീഡിയോയിൽ കാണിക്കുമ്പോഴേ പൊട്ടം കളിക്കാതെ, ഏഹ് ഒരു മണ്ടനാവാതെ, സ്വയം മണ്ടനായിട്ട് അങ്ങ് പ്രഖ്യാപിക്കാതെ ഒരുമാതിരി മൊണ്ണ മണ്ടത്തരം കളിച്ചാണ് ഒരുമാതിരി. സത്യമല്ലോ, എനിക്ക് സത്യം കണ്ടപ്പോ എനിക്ക് എനിക്ക് ചിരി തോന്നി. എന്തോന്നടേ കാണിക്കണേ? എടാ, നീ ഒരു സമൂഹത്തിൽ പത്താൾ നിന്നെ ഫോളോ ചെയ്ത് പത്താള് നിന്നെ കാണണേണ്. ഏഹ് നീ ഒരു നോൺ സെലിബ്രിറ്റിയാണ്, ഒരു ഫേസ് നോൺ, ഒരു എല്ലാവരും നിനക്ക് അറിയാനുള്ള ഒരു സെലിബ്രിറ്റിയാണ്. ആ ആളായ നീ ഒരുമാതിരി ക്യാമറയുടെ മുമ്പിൽ ഒരു മണ്ടം ഈ മറ്റേ അലൻജോസ് പെരേരയും മറ്റേ ആറാട്ടനും കളിക്കുന്ന അവന്മാർക്ക് ഇതിനേക്കാളും വിവരം ഉണ്ടെന്ന് തോന്നുന്നു. കളിക്കുന്ന പോലെ പോലീസിന്റെ മുമ്പിൽ ഇങ്ങനെ കളിക്കാതെ എടേ. ഇത് കണ്ടിട്ട് ആരും ചെയ്തിട്ട് നാളെ ഒരു കുറ്റം ചെയ്തിട്ട് ഇതുപോലെ എടുത്ത് ചെയ്യല്ലേ. ഇവൻ നാളെ എന്തായാലും പോലീസ് ഇതിൻ്റെ അകത്ത് കയറ്റിയിട്ട് നല്ല ഇടി ഇടിക്കും, നല്ല ഇടി വെച്ചാൽ നല്ല ഇടി ഇടിക്കും, മൂത്രം മൂത്രം ഒഴിക്കുന്ന ഇടി ഇടിക്കും ഇവനെ അകത്ത് കയറ്റിയിട്ട്. അതിനു മുമ്പിൽ ഇതുണ്ട്, ഇതും കൂടെ കാണാം. എന്നിട്ട് നമുക്ക് വീണ്ടും കണ്ട് സംസാരിക്കാം.
ഒന്നുകൂടി പറഞ്ഞോ. ശക്തമായി തിരിച്ചു, ശക്തമായി തിരിച്ചു. റിവ്യൂ. ഓ,
എത്ര ദിവസം?
പതിനഞ്ച് ദിവസം.
നോക്കണേ, പോലീസ് സ്റ്റേഷനില് കാര്യം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ജയിലില് ജയിലിൽ പോവാൻ നിൽക്കുന്ന സമയത്ത് അവിടെ നിന്നിട്ട് റീൽസ് എടുക്കണ്. ഞാൻ പൂർണ്ണ ശക്തിയോടെ തിരിച്ചു. എന്തോന്നടേ ഇത്? എടാ നാണമുണ്ട്, എന്തോന്ന് മാനക്കേടാണ്. ഞാൻ പറയല്ലേ, നിനക്ക് അല്പമെങ്കിലും തലയ്ക്ക് ഓണമുണ്ട്, തലയ്ക്ക് ഒരിതുണ്ടെങ്കിൽ നീ ഇങ്ങനെ ചെയ്യത്തില്ല. എനിക്കറിയത്തില്ല നിനക്ക് എന്താണ് സത്യമുണ്ടല്ലോ. നിന്റെ വീഡിയോസ്, പഴയ വീഡിയോസ് ഞാൻ കണ്ട് ചിരിച്ചിട്ടുണ്ട്. സത്യം ഇത് കാണുമ്പോൾ ഒരുമാതിരി മണ്ടന്മാർ ചെയ്യണ കോമാളി തരമാണ് എനിക്ക് തോന്നുന്നത്. കണ്ടപ്പോൾ തന്നെ ഒരുമാതിരി വിവരമില്ലായ്മ, വിവരക്കേടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒട്ടും യോജിക്കാൻ പറ്റില്ല നിന്റെ ഈ മയില് പ്രവൃത്തിയോട്, ഒട്ടും യോജിക്കാൻ പറ്റില്ല. എന്തോന്നാടേ കാണിച്ചിരിക്കുന്നത്? എടാ ഒരു എടാ നിനക്കൊരു പ്രശ്നം ഉണ്ടായി, നീ ഒളിവി കിടന്ന് ഏഹ് ഒളിവി കിടന്നപ്പോ തന്നെ മനസ്സിലായി, പത്ത് മാസം ഒളിവി കിടന്നപ്പോ മനസ്സിലായി നിന്റെ ഭാഗത്താണ് തെറ്റെന്ന്. പക്ഷെ നീ അത് പുറത്ത് വന്നിട്ട് അത് എങ്ങനെയെങ്കിലും തെളിയിച്ച്, അല്ലെങ്കിൽ അവര് മാപ്പ് പറഞ്ഞ സോറി പറഞ്ഞ ക്ലിയർ ചെയ്യാൻ നോക്ക്. നീ ഇത്രയും ഒരു നോൺ ഫേസ് ആയ നീ ഒരുമാതിരി ഒരുമാതിരി പൊട്ടം കളിക്കാതെടേ, ഒരുമാതിരി എന്തോന്നടേ ഇത്. എന്തായാലും ഞാൻ പറയണ ഇത് പോലീസ് നല്ല ഇടി ഇടിക്കും, നല്ല ഇടി ഇടിക്കും, നല്ല ഇടി, നല്ല ഇടി പറ്റണം അവനൊക്കെ. ഈ നിയമത്തോട്, നമ്മളെ നിയമത്തോട് കാണിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ഏ ഇതൊന്നും ഒന്നുമില്ല, നാളെ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി വരും, ആ ഒരു ഒരു മൈൻഡ് ഉണ്ടല്ലോ, അതാണ് ഇവന്റെ സ്വഭാവം. ആ ഒരു ഇതാണ് ഇവ കാണിച്ചത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഞാൻ പറയില്ല, നമ്മുടെ നിയമത്തിന്റെ പ്രശ്നമാണ്. ഇവന്മാരെ പോലെയുള്ളവരൊക്കെ അപ്പം തന്നെ ഇടിച്ച് നല്ല ഇടി ഇടിക്കണം, ഒരു മാറ്റമൊന്നും ചെയ്യില്ല. അപ്പം ഇടി ഇങ്ങനെ ഒരു കാണിക്കുമ്പോൾ തന്നെ കയറ്റിയിട്ട് നല്ല ഇടി ഇടിക്കണം, നല്ല ഇടി പറ്റിക്കണം കേട്ടോ. എന്തായാലും പോലീസ് സ്റ്റേഷനിൽ പോകണമെന്ന് പറയണേ. ഇവൻ കയറി ഈ കോപ്പറത്തിനെ കാണിച്ച് കയറി, ഏഹ് കയറിയിട്ട് അവൻ അവിടെ ഉള്ള സമയത്ത് നല്ല ഇടി ഇടിക്കണം. ഇടിച്ച് ഇനി ഇപ്പൊ ഒരിക്കലും ഈ ഇറങ്ങിയതിന് ശേഷം ഇങ്ങനത്തെ മാതിരി പരിപാടി കാണിക്കല്ലേ, അത്രേ ഉള്ളൂ.